ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ സുപ്രധാനമായ ചില മാറ്റങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. ഏറെക്കാലമായി അത്ര സുഖകരമല്ലാതിരുന്ന അയൽബന്ധങ്ങളിൽ പുതിയൊരു അധ്യായം തുറക്കുകയാണ് Afghanistan ഉം Pakistan ഉം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ നിർണായകമായ പുരോഗതിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. Pakistan ഉമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാനുള്ള തീരുമാനത്തെ Afghanistan സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി Taliban സർക്കാരിലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഗി വരും ദിവസങ്ങളിൽ Pakistan ഇൽ സന്ദർശിക്കുമെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. ഈ പുതിയ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന അകൽച്ച കുറയ്ക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. Taliban ഭരണകൂടവും Pakistan ഉം തമ്മിലുള്ള ബന്ധം മുമ്പും അത്ര സുഗമമായിരുന്നില്ല. അടുത്തിടെ സുരക്ഷാപരമായ ആശങ്കകളും Pakistan ഭരണകൂടം പതിനായിരക്കണക്കിന് അഫ്ഗാൻ പൗരന്മാരെ രാജ്യത്തുനിന്ന് പുറത്താക്കിയ നടപടിയും ഈ ബന്ധം കൂടുതൽ വഷളാക്കിയിരുന്നു. വെള്ളിയാഴ്ചയാണ് കാബൂളിലെ തങ്ങളുടെ നയതന്ത്ര കാര്യാലയത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായ ചാർജ് ഡി അഫയേഴ്സിന്റെ പദവി അംബാസിഡർ സ്ഥാനത്തേക്ക് ഉയർത്തുമെന്ന് Pakistan പ്രഖ്യാപിച്ചത്. ഇതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ച കാബൂൾ ഇസ്ലാമാബാദിലെ തങ്ങളുടെ പ്രതിനിധിയുടെ പദവിയും സമാനമായി ഉയർത്തുമെന്നും അറിയിച്ചു. Afghanistan ഉം Pakistan ഉം തമ്മിലുള്ള നയതന്ത്ര പ്രാതിനിധ്യത്തിലെ ഈ മുന്നേറ്റം വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വിപുലമാക്കുന്നതിന് വഴിയൊരുക്കുന്നു എന്നാണ് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയം സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഗിയുടെ Pakistan സന്ദർശനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന മന്ത്രാലയ വക്താവ് സിയ അഹമ്മദ് തക്കൽ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് പറഞ്ഞു. കഴിഞ്ഞ മെയ് മാസത്തിൽ ചൈനയിലെ ബീജിംഗിൽ വെച്ച് നടന്ന ത്രികക്ഷി യോഗത്തിൽ മുത്തഗി Pakistan വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ദാറുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ സാന്നിധ്യത്തിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കാബൂളും ഇസ്ലാമാബാദും പരസ്പരം അംബാസിഡർമാരെ നിയമിക്കാനുദ്ദേശിക്കുന്നതായി വാങ് യി അറിയിക്കുകയും Afghanistan Pakistan ബന്ധങ്ങളിലെ ശുഭകരമായ ഈ മാറ്റത്തെ ഇസ്ഹാഖ് ദാർ വെള്ളിയാഴ്ച പ്രശംസിക്കുകയും ചെയ്തു. പ്രതിനിധികളുടെ പദവി ഉയർത്തുന്നത് സഹോദരതുല്യമായ രണ്ടു രാജ്യങ്ങൾക്കിടയിലുള്ള കൂടുതൽ ആശയവിനിമയങ്ങൾക്ക് കരുത്തേകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു കാര്യം ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Taliban Afghanistan ഇൽ ഭരണം തിരിച്ചുപിടിച്ചതിനു ശേഷം ചൈനയുൾപ്പെടെ വളരെ കുറച്ചു രാജ്യങ്ങൾ മാത്രമാണ് Taliban സർക്കാർ നിയമിച്ച അംബാസിഡർമാരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. നിലവിൽ ഒരു രാജ്യവും Taliban ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുമില്ല. എന്നിരുന്നാലും കഴിഞ്ഞ മാസം റഷ്യയും Taliban സർക്കാർ അംബാസിഡർക്ക് അംഗീകാരം നൽകുമെന്നും Taliban സംഘടനയെ തീവ്രവാദി പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും അറിയിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിരുന്നു.